റാപ്പ് സംഗീതത്തിലൂടെയും വിവാദങ്ങളിലൂടെയും ശ്രദ്ധേയനായ വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാല ബിരുദതലത്തിൽ പാഠ്യവിഷയമാക്കിയിരിക്കുന്നു. വളരെ ശ്രദ്ധേയമായ, വളരെ ആകാംക്ഷയുണ്ടാക്കുന്ന, വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് വേടന്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത്. ഭൂമിയുടെ രാഷ്ട്രീയം പറയുന്ന, ഭൂമിയുടെ അവകാശികളെ കുറിച്ച് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഗാനമാണ് വേടന്റെ ഇപ്പോൾ പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗാനം. ഒപ്പം തന്നെ യുവ ഗായികയായിട്ടുള്ള വേടനെ പോലെ തന്നെ യൂത്തിന്റെ ഹരമായി മാറിയിട്ടുള്ള ഗൗരി ലക്ഷ്മിയുടെ പാട്ടും സർവകലാശാലയിൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ പരക്കുന്നുണ്ട്.
മന്നത്ത് പത്മനാഭന്റെ അവധി പ്രഖ്യാപിച്ച ദിവസം തന്നെയാണ് അയ്യങ്കാളിക്കും അവധി പ്രഖ്യാപിച്ചത്. പലരും തമാശയായിട്ട് പറഞ്ഞു, മന്നത്തിന് അവധി പ്രഖ്യാപിച്ച കൂട്ടത്തിൽ അയ്യങ്കാളിക്കും അവധി പ്രഖ്യാപിച്ചു എന്നാണ്. അതുപോലെ തന്നെ ഗൗരിലക്ഷ്മിക്ക് അവരുടെ പാട്ടിന് ഒരു സ്വീകാര്യത കിട്ടിയപ്പോൾ കൂട്ടത്തിൽ വേടനും കൊടുത്തു എന്നൊക്കെ തമാശ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഇരുവരും ശ്രദ്ധേയരായ ഗായകരാണ്, ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. പക്ഷേ ഇത്ര തിടുക്കത്തിൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന തരത്തിലേക്ക് ഇവരുടെ പാട്ടുകൾ മാറേണ്ടതുണ്ടായിരുന്നോ എന്നൊരു ചോദ്യം നിലവിലുണ്ട്. സമീപകാലത്തായിട്ട് യുവകവികളുടെ, മലയാളത്തിലെ ശ്രദ്ധേയരായ യുവകവികളുടെയൊക്കെ തന്നെ കവിതകൾ പാഠ്യപദ്ധതിയിൽ പൊതുവെ യൂണിവേഴ്സിറ്റിയിൽ ഉൾപ്പെടുത്താറുണ്ട്. ചങ്ങമ്പുഴയുടെയും ബാലൻ ചുള്ളിക്കാടിന്റെയും കവിതകൾ അവിടെ ചെറുപ്പകാലത്ത് തന്നെ അവർ തന്നെ പഠിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ വേടന്റെയും ഗൗരിലക്ഷ്മിയുടെയും പാട്ടുകൾ ശ്രദ്ധേയമായ ഗാനങ്ങൾ തന്നെയാണെങ്കിൽ പോലും ഇത്രയും തിടുക്കം വേണമായിരുന്നു, പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ ഇത്രയും തിടുക്കം വേണമായിരുന്നു എന്നൊരു ചോദ്യം കൂടി ഈ സന്ദർഭത്തിൽ ഉയർന്നു വരുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ ചാനലിൽ വേടൻ കൊടുത്ത അഭിമുഖത്തിൽ വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ശക്തമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, രാമനെ എനിക്കറിയില്ല എന്ന്. വളരെ ഇന്നത്തെ കാലത്ത് ഏറ്റവും ശക്തമായ ഒരു രാഷ്ട്രീയ നിരീക്ഷണമാണ് രാമനെ എനിക്കറിയില്ല എന്നൊരു പ്രയോഗം. സണ്ണി എം കപിക്കാട് നാളുകൾക്ക് മുമ്പേ പറഞ്ഞതാണ്, സീതയ്ക്ക് വേണ്ടാത്ത രാമനെ ആർക്കു വേണമെന്ന്. ആർക്കാണ് രാമനെ വേണ്ടത്? സ്വന്തം ഭാര്യയ്ക്ക് പോലും വേണ്ടാത്ത രാമന് വേണ്ടിയിട്ടാണ് രാജ്യം വിലപിക്കുന്നത് എന്ന് സണ്ണി എം കപിക്കാട് ഇതിലും വലിയ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചിരുന്നു. എന്തു തന്നെ ആയാലും ഇപ്പോൾ വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം ശക്തമായ ഒരു ജനതയുടെ രാഷ്ട്രീയമാണ്, ഒരു ഭാഷയുടെയും സംസ്കാരത്തിന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന് വരും കാലത്ത് വലിയ സ്വീകാര്യതയുണ്ടാകും എന്നൊരു തർക്കമില്ല. പക്ഷെ വേടന്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിൽ